പ്രിയമുള്ള മക്കളെ, പ്രൈസ് the Lord. ഒരു കാലഘട്ടത്തിൽ നമ്മളിങ്ങനെ യേശുവിലേക്ക് വന്ന് ദൈവത്തെ രക്ഷകനായി സ്വീകരിച്ചുകൊണ്ട് ആ വഴിയിലൂടെ യാത്ര ചെയ്യാൻ തുടങ്ങിയപ്പോൾ എൻ്റെ ഉള്ളിൽ മുഴുവനും പിശാച് ഏദൻ തോട്ടത്തിൽ ആദത്തിനും ഹവ്വയ്ക്കും കൊടുത്തതുപോലെ ആദ്യം എൻ്റെ ഉള്ളിൽ എപ്പോഴും സംശയമായിരുന്നു. എപ്പോഴും ഒരു സംശയം കൊണ്ടുവന്ന് തരും. പ്രാർത്ഥിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളുടെ ഉള്ളിലേക്ക് സംശയം നിറച്ചു തരും സാത്താൻ. നമ്മുടെ വിശ്വാസത്തെ എടുത്ത് കളയാൻ നോക്കും. എൻ്റെ ഉള്ളിൽ എപ്പോഴും തോന്നിയിരുന്നൊരു കാര്യം ഞാൻ തുറന്നു പറയാണ്. അപ്പോൾ യേശു മാത്രമാണ് കർത്താവെങ്കിൽ ഇവരാരാണ്? ഞങ്ങൾ ഇത്രയും കാലം വിളിച്ചിരുന്നവർ ആരാണ്? ഈ ഒരു ചിന്ത എൻ്റെ ഉള്ളിൽ അനേക കാലത്തോളം കിടന്നിരുന്നു. ഞങ്ങൾക്കൊരു കുടുംബക്ഷേത്രമുണ്ട് എന്ന് ഞാൻ പറഞ്ഞിരുന്നില്ലേ? ഒരു ദിവസം രാത്രി ഞങ്ങളുടെ ക്ഷേത്രം എന്ന് പറയുന്നത് ഞങ്ങളുടെ വീടിൻ്റെ ലെഫ്റ്റ് സൈഡിൽ ഞങ്ങളുടെ മതിലിൻ്റെ തൊട്ടപ്പുറത്തായിരുന്നു. അവിടെ എൻ്റെ മൂത്ത മകനാണ് വിളക്ക് വെച്ചിരുന്നത്. ഞാനൊരു ദിവസം രാത്രി ഒരു ദർശനം കാണുകയാണ്. സ്വപ്നത്തിലൊന്നും അല്ല കേട്ടോ മക്കളെ, എൻ്റെ കണ്ണുകൾ കൊണ്ട് കണ്ടൊരു ചിത്രമാണ്. ഇതിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട്, ഈ അമ്പലത്തിൻ്റെ മുൻപിൽ നിന്നുകൊണ്ട് മുണ്ട് മാത്രമേ ഉടുത്തിട്ടുള്ളൂ. അവിടെ കുറേ പേര് വട്ടം കൂടി നിന്നിട്ട് ഞങ്ങളുടെ പൂർവ്വ കാരണവന്മാരാണെന്ന് തോന്നുന്നവർ, എനിക്കറിയില്ല അവരാരാണെന്നൊന്നും, അവർ നിന്നിട്ട് ഈ ഉടുക്ക് കൊട്ടുക എന്ന് പറയില്ലേ, അങ്ങനെ കുറച്ച് പേര് കൈയടിക്കുന്നു, കുറച്ച് പേര് ഉടുക്ക് കൊട്ടുന്നു. അവർ തന്നന്നം താനാരോ എന്നൊക്കെ പറയില്ലേ, ആ പാട്ട് പാടിക്കൊണ്ട് അവരവിടെ നിന്ന് വട്ടം കൂടി നിന്ന് നൃത്തം ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് ഇവര് അതിലേ ഇങ്ങനെ കടന്നു പോയിട്ട് ആ ബാക്ക് സൈഡിൽ കൂടെ പോയിട്ട് ഞങ്ങളുടെ പുറകിൽ ഞങ്ങളുടെ ഒരു ചെറിയച്ഛൻ്റെ വീട് തന്നെയാണ് ആ വീട്, ആ വീടിൻ്റെ മുൻപിൽ പോയി നിന്ന് ഇവർ ഈ ഡാൻസും പാട്ടും ഡാൻസും പാട്ടും തന്നെ വിറച്ചിട്ട് ഞാനപ്പോൾ ഒരു തീനാളം പോലെ ഒരു സാധനം ഇവർക്ക് മുന്നമേ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിപ്പോൾ എന്നെ കേൾക്കുന്ന മക്കൾ ഇതാരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ, ഹിന്ദു മക്കളാണെങ്കിൽ അവർക്കിത് പലരും ഇത് കണ്ടിട്ടുണ്ടായിരിക്കണം. അപ്പം എനിക്കത് ഭയങ്കര വിഷമായിരുന്നു. കാലങ്ങളോളം എൻ്റെ മനസ്സിലിത് ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പം ഞാൻ എപ്പോഴും ഈശോയോട് ചോദിക്കുമായിരുന്നു, എന്നും പാമ്പ് വരലും പാമ്പിനെ കാണലും വീട്ടിൽ പ്രശ്നങ്ങളുണ്ടാകലും പള്ളിയിൽ ചില പ്രശ്നങ്ങളുണ്ടാകലും, ഇങ്ങനെയൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ഭയങ്കര കൺഫ്യൂഷൻ വന്നു കഴിഞ്ഞിട്ട് വിശ്വാസം വ്യതിചലിച്ചതുപോലെ സാത്താൻ കിടന്ന് കളിക്കും. കാരണം ഈ ജീവിക്കുന്ന ദൈവത്തിലേക്ക് നമ്മൾ കടന്നു വന്നു കഴിയുമ്പോൾ പിന്നെ ഇത്തരം കളികൾ കളിക്കും. ഒരു ദിവസം എനിക്കൊരു മെസ്സേജ് ഈശോ തന്നതുപോലെ പറഞ്ഞു, ഞാൻ ഇവരുടെ പ്രകാശം മാത്രമേ എടുത്തു കളഞ്ഞിട്ടുള്ളൂ, ഇവർക്ക് ശക്തിയുള്ളവരവർക്ക് ഈ ഭൂമി മാത്രമാണ്. ഈ ജീവിതത്തിലാണ് നീ പ്രത്യാശ ഏർപ്പിച്ചിരിക്കുന്നതെങ്കിൽ നീ മറ്റെല്ലാ മനുഷ്യരെക്കാൾ നിർഭാഗ്യവതിയാണ്.
ഭയപ്പെടണ്ട, ഞാൻ നിന്റെ കൂടെയുണ്ട് യുഗാന്ത്യം വരെ. എന്ന് വെച്ചാൽ എന്താ? ഈ ഭൂമിയുടെ അന്ത്യം എന്നല്ല പറഞ്ഞത്, യുഗാന്ത്യം, ഇതിനപ്പുറം ഒരു നിത്യജീവനുള്ളൊരു ജീവിതമുണ്ട്, അതിൻ്റെ അറ്റം വരെ ഞാൻ നിന്നോട് കൂടെ ഉണ്ടായിരിക്കും, ഭയപ്പെടണ്ട. അപ്പൊ എനിക്ക് ഭയങ്കര ധൈര്യമായി. കുറച്ചു കാലത്തേക്ക് ഭയങ്കര സന്തോഷം. ഞാൻ ടോക്ക് കൊടുത്തോണ്ടിരിക്കുകയല്ലേ മക്കളെ, പള്ളിയിലൊക്കെ ക്ലാസ് എടുക്കുകയാണ്. അപ്പോൾ ബൈബിൾ ഇങ്ങനെ ഇരുന്ന് വായിച്ചുകൊണ്ട് എത്ര പ്രാവശ്യം വായന കഴിഞ്ഞു എന്ന് ചോദിച്ചാൽ അത്രമാത്രം വായിച്ചുകൊണ്ടിരിക്കും. ഭയങ്കര കൺഫ്യൂഷൻ വരുന്ന ആ ദിവസങ്ങളിലൊക്കെ ഞാൻ മാതാവിനെ സ്വപ്നം കാണും. അപ്പോൾ ആകാശത്തിലിങ്ങനെ സ്റ്റെപ്പ് ഇറങ്ങി മാതാവ്, അപ്പം എനിക്ക് ഭയങ്കര പ്രത്യാശയായി മനസ്സിൽ, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സമാധാനം എന്നെ പൊതിയും. ഞാനൊരു പഞ്ഞു പോലെ ഭാരം നീങ്ങിപ്പോയ ഒരവസ്ഥയിലേക്ക് ഞാൻ കടന്നു വരും. എല്ലാം ഞാനിപ്പോൾ ഇവിടെ പറയുന്നില്ല. Praise the Lord. ഏകദേശം എന്നെ കേൾക്കുന്നവർക്കത് മനസ്സിലായിട്ടുണ്ടാവാം. അപ്പോൾ ഞാൻ വിശുദ്ധരുടെ ജീവചരിത്രങ്ങളൊക്കെ ഇങ്ങനെ എപ്പോഴും വായിക്കുമായിരുന്നു. അപ്പോൾ ഒരു പ്രാവശ്യം മറിയം ത്രേസ്യ ഉണ്ടല്ലോ, മദർ മറിയം ത്രേസ്യ, അവിടെ കുഴിക്കാട്ടുശ്ശേരി ഞങ്ങളവിടെ പോയിട്ടുണ്ട്. അവിടെ ചെന്നപ്പോഴേ തന്നെ എനിക്ക് മനസ്സിലായി അത് സത്യത്തിലൊരു വിശുദ്ധയാണെന്ന്. കാരണം മുല്ലപ്പൂവിൻ്റെ മണം കൊണ്ട് ആ കല്ലറയുടെ അടുത്തേക്ക് ചെല്ലാൻ അത്രയ്ക്കും കൊതി തോന്നുമായിരുന്നു നമുക്ക്. അത്ര ഭയങ്കര മുല്ലപ്പൂവിൻ്റെ മണം അന്ന് അവിടെ ചെന്നപ്പോൾ ഉണ്ടായിരുന്നു. ഹല്ലേലൂയ. അവർ തീർത്തും അവർ ഉടനെ വിശുദ്ധയോ, അന്ന് ധന്യ എന്നുള്ളൊരു പദവിയായിരുന്നു എന്ന് തോന്നണു. പിന്നീടാണ് അവരെ വിശുദ്ധയാക്കിയത്. Praise the Lord. ഞാൻ എപ്പോഴും അവരോട് മധ്യസ്ഥം ചോദിക്കാറുണ്ട്. ഹല്ലേലൂയ. അങ്ങനെ അന്ന് അവിടെ പോയി ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആ വിശുദ്ധയുടെ ഒരു ജീവചരിത്രം മേടിച്ചു. അതിൽ ആ വിശുദ്ധ ചോദിക്കുന്നൊരു ചോദ്യമാണ് കർത്താവിനോട്, നിന്നെ ആര് വിളിക്കും? ഈ സഹനവും കഷ്ടമല്ലാതെ ആർക്കെങ്കിലും എന്തെങ്കിലും കിട്ടുമോ? അപ്പൊ ആരെങ്കിലും നിന്റെ അരികിലേക്ക് വരുമോ? അപ്പൊ എനിക്കതൊരു ഭയങ്കര ശക്തിയായി, ഭയങ്കര സന്തോഷമായി എനിക്ക്. സത്യമാണ്, അതാണ് ആരൊക്കെ വന്നിട്ടുണ്ട് അവർക്കൊക്കെ കിട്ടാൻ പോണത് ഇങ്ങനെയാണെന്നൊരു തോന്നല് എൻ്റെ ഉള്ളിലേക്ക് കടന്നു വന്നു. പൊന്നുമക്കളെ, എന്നാൽ പോലും കർത്താവിനെ കണ്ടതിന് ശേഷം ഒരിക്കൽ പോലും ഞാൻ കടന്നു പോന്ന ആ ഉപേക്ഷിച്ചു പോന്ന വഴി, ആ ഉച്ചിഷ്ടം പോലെ ഞാൻ തള്ളിക്കളഞ്ഞ ആ വഴികളിലേക്ക് ഞാൻ പിന്നീട് ഒരിക്കലും എത്തിച്ചു നോക്കിയിട്ടില്ല. എത്തിച്ചു നോക്കാൻ എൻ്റെ കർത്താവ് എന്നെ അനുവദിച്ചില്ല എന്നുള്ളതാണ് സത്യം. ഒരു പ്രാവശ്യം ഇതേപോലെ കർത്താവ് എന്നോട് വന്ന് പറഞ്ഞു, തിടുക്കം കൂട്ടണ്ട, വേഗം ഓടുകയും വേണ്ട, കർത്താവാണ് നിന്റെ മുമ്പിൽ പോകുന്നത്. Praise the Lord. നിനക്ക് എല്ലാറ്റിനും ഒരു സമയമുണ്ട്, ആ സമയത്തിന് വേണ്ടി നീ കാത്തിരിക്കണം. കർത്താവിൻ്റെ രക്ഷയെ കാത്തിരിക്കുന്നത് ഉത്തമം. Praise the Lord. നമ്മൾ ജോസഫിനെ കാണുന്നുണ്ട്. ആ ജോസഫ് അന്ന് ആ ജയിലറയിൽ കെടുക്കുമ്പോൾ ആ അടുക്കളയിൽ ജോലി ചെയ്യുന്ന പാനപാത്രവാഹകനെ പരിചയപ്പെട്ടു. അന്ന് അയാൾ വിളിച്ചിട്ട് എന്നാ ശരി ഞാനൊന്ന് പറയാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അവിടെ അടുക്കളയിൽ എങ്ങനെ എന്തെങ്കിലും ജോലിയെ കിട്ടുമായിരുന്നല്ലോ.
കർത്താവ് ആ ജയിലറയിൽ തന്നെ 2 കൊല്ലം അവിടെ കെടുത്തി ജോസഫിനെ. അത് കർത്താവിൻ്റെ പദ്ധതിയായിരുന്നു. അവിടുന്ന് ഏറ്റവും ഉന്നതമായൊരു സ്ഥാനത്തേക്ക് ഉയർത്താനായിരുന്നു. നമ്മൾ കാത്തിരിക്കും തോറും പ്രാർത്ഥിച്ചിട്ട് നമുക്ക് കിട്ടാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ കാത്തിരിക്കുക, ഏറ്റവും ശ്രേഷ്ഠമായത് തരാൻ സമയത്തിൻ്റെ, കർത്താവിൻ്റെ സമയത്തിന്, ദൈവത്തിൻ്റെ സമയത്തിന് കാത്തിരിക്കുക. ഏറ്റവും ശ്രേഷ്ഠമായത് ദൈവം കൊണ്ടുവന്ന് തരും. ഇന്ന് ഇത്രയും പ്രായമായിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ ഞാൻ പഠിച്ച പാഠമാണ്. മറിയം ത്രേസ്യമ്മ പറഞ്ഞു, നിന്നെ ആര് വിളിക്കുന്നു? ഞാൻ എൻ്റെ കർത്താവെ. ഇന്നും കൂടി ഞാനത് ഞങ്ങളുടെ വീട്ടിലത് ഷെയർ ചെയ്തു. എൻ്റെ പൊന്നീശോ, എന്തുകൊണ്ടാ വിശുദ്ധ അങ്ങനെ പറഞ്ഞു എന്ന് എനിക്ക് തോന്നിപ്പോയി. കർത്താവിനെ വിളിച്ചിട്ട് കർത്താവിനോട് കൂടിയുള്ളൊരു യാത്രയുണ്ടല്ലോ, ഇത്രയും സുഖകരമായൊരു യാത്ര. തിരിഞ്ഞു നിന്ന് നോക്കുമ്പോൾ ഞാനല്ല മക്കളെ ഇവിടം വരെ വന്നത്, എന്നെ ആരോ കരങ്ങളിൽ വഹിക്കുകയായിരുന്നു. Praise the Lord. ഞാൻ അതേപോലെ എൻ്റെ അടുക്കളയിൽ എന്തെങ്കിലുമൊക്കെ പണിയെടുക്കുമ്പോൾ ഞാൻ അപ്പം മാതാവിൻ്റെ ഒക്കെ രൂപങ്ങളൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ അമ്മോട് പറയും, എൻ്റെ കാവൽദൂതനോട് പറയും, പരിശുദ്ധാത്മാവിനോട് പറയും. പരിശുദ്ധാത്മാവാണ് എനിക്ക് സഹായകനായിട്ട് കർത്താവ് തന്നിരിക്കുന്നത്. പക്ഷെ ഞാൻ എപ്പോഴും എൻ്റെ കാവൽദൂതനെയും പരിശുദ്ധാത്മാവിനെയും, എനിക്ക് കയ്യുമില്ല കാലുമില്ല, എനിക്ക് ഒന്നിനും വയ്യ, എനിക്കതൊന്നൊരു പ്രശ്നമേ അല്ല. അപ്പം ഞാൻ പറയും, എനിക്കൊരു മുള്ളു ദൈവം നൽകപ്പെട്ടിരിക്കുന്നു, എൻ്റെ പാപത്തിൻ്റെ പ്രായശ്ചിത്തമായിട്ട് ഞാനത് കാഴ്ചവെക്കുന്നു എന്ന് പറയും. എന്നിട്ട് അടുക്കളയിൽ എന്തെങ്കിലും ചെയ്യുമ്പോൾ ചിലപ്പം പാല് വെച്ചിട്ട് ഞാൻ ഒന്നിങ്ങോട്ട് അങ്ങ് കടന്നു കഴിഞ്ഞാൽ അപ്പം ഞാൻ പറയും, പരിശുദ്ധാത്മാവേ, അമ്മേ, കാവൽദൂതനെ നോക്കിക്കോളോട്ടോ എന്ന്. കറക്റ്റ് തക്ക സമയത്ത് അവരെന്നെ അവിടെ എത്തിക്കലും ഞാൻ അപ്പം തന്നെ അത് ഓഫ് ചെയ്യാനും എത്രയോ പ്രാവശ്യം ഇടവരുത്തിയിരിക്കുന്നു. കുളിക്കാൻ വേണ്ടിയിട്ട് ഓർമ്മയില്ല മക്കളെ, പ്രായമായിട്ട് അല്ലെങ്കിൽ ഓർമ്മയില്ലാതെ ഷുഗറൊക്കെ ഉള്ളതാണല്ലോ. ബാത്റൂമിൽ ഞാൻ പൈപ്പ് തുറന്നിടും. എന്നിട്ട് ചിലപ്പോൾ ഏതെങ്കിലും കാര്യത്തിന് വേണ്ടി ഇങ്ങോട്ട് പോരുമ്പോൾ ഞാൻ അപ്പം ഇവരെ ഏൽപ്പിക്കുന്നത് കറക്റ്റ് ആ ഡ്രമ്മ, ആ സാധനം എന്താണോ അത് നിറയുന്ന കറക്റ്റ് സമയത്ത് തന്നെ അവിടെ കൊണ്ടു ചെല്ലും. ഓരോ മൂമെന്റിലും. അതുപോലെ ബാത്റൂമിലേക്ക് കടന്ന് രാത്രിക്ക് പോകുമ്പോൾ ലൈറ്റ് ഓഫ് ചെയ്ത് അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങണല്ലോ. ആദ്യം ചിലപ്പോൾ വാതിൽ കുറ്റിയിട്ടാൽ ലൈറ്റ് ഓഫ് ചെയ്യാൻ മറന്നു പോകും. അപ്പം ഞാൻ കടക്കും മുന്നമേ ഞാൻ ഇവരെ എൻ്റെ സഹായത്തിന് വിളിക്കും. എനിക്ക് ഓർമ്മ കുറച്ച് കുറഞ്ഞിരിക്കുന്നു. എന്നിട്ട് ഞാൻ പറയും, മോശയുടെ കണ്ണിൻ്റെ കാഴ്ച മങ്ങുകയോ ഓർമ്മശക്തി കുറയുകയോ ചെയ്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മോശയെ പോലെ ഞാൻ അങ്ങയോട് വിശ്വസ്തയാണ്, ദാവീദിനെ പോലെ ഞാൻ വിശ്വസ്തയാണ്. അവരോട് എങ്ങനെയാണോ വർത്തിച്ചത് അതുപോലെ എന്നോട് വർത്തിക്കണം കേട്ടോ എന്ന് പറയും ഞാൻ. എപ്പോഴും ഞാൻ ഈശോയോട് സംസാരിച്ചുകൊണ്ടിരിക്കും. അതുകൊണ്ടല്ലേ വചനം നമ്മോട് പറയുന്നത്. പിന്നെ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 4-ാം അധ്യായം 6-7 തിരുവാക്കിൽ എങ്ങനെയല്ലേ പറയണേ? ഒന്നിനെക്കുറിച്ചും ആകുലരാകേണ്ട. പ്രാർത്ഥന. അപ്പൊ 3-4 കാര്യമാണ് അവിടെ പറയുന്നത്. പ്രാർത്ഥനയിലൂടെയും അപേക്ഷയിലൂടെയും കൃതജ്ഞതാ സ്തോത്രങ്ങളോടെ നിങ്ങളുടെ യാചനകൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുവിൻ. അപ്പോൾ നമ്മുടെ എല്ലാ ധാരണയെയും അതിലംഘിക്കുന്ന ദൈവത്തിന്റെ സമാധാനം യേശുക്രിസ്തുവിൽ നിങ്ങളെ കാത്തുകൊള്ളും. Praise the Lord. അപ്പൊ ആദ്യം എന്താ പറയണത്? പ്രാർത്ഥിക്കണം. നമ്മൾ ജപമാല ചൊല്ലുന്നു, കരുണക്കൊന്ത ചൊല്ലുന്നു, ബൈബിളൊക്കെ വെച്ചുകൊണ്ട് വചനം വെച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന. 2, അപേക്ഷ. ഇത് കർത്താവ് എനിക്ക് ഇന്നത് വേണട്ടോ, നിങ്ങൾ ചോദിച്ചിരിക്കണം.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെല്ലാം നിങ്ങൾക്ക് ലഭിക്കും. ചോദിക്കണം. Praise the Lord. മൂന്നാമത്തെ കാര്യമാണ്, അത് കർത്താവിന് എൻ്റെ ആഗ്രഹങ്ങളൊക്കെ അറിയാലോ, ഒക്കെ അറിയാം. ഇപ്പൊ എൻ്റെ മോനുണ്ട്, ആ മോൻ എന്നോട് ഇങ്ങനെ ഒരു കാര്യം വേണമെന്ന് പറഞ്ഞാൽ ഞാനത് അപ്പം ചെയ്തു കൊടുക്കില്ലേ? ചോദിച്ചിരിക്കണം. Praise the Lord. മൂന്നാമത്തെ കാര്യം പറയണ കൃതജ്ഞതാ സ്തോത്രങ്ങൾ. അത് ഞാൻ എപ്പോഴും എല്ലാ ടോക്കുകളിലും പറയുന്നതാണ്. ഇത് കൈയില്ലാത്തവരുണ്ട്, കാലില്ലാത്തവരുണ്ട്, ക്യാൻസർ പേഷ്യൻസ് ആയിട്ട് ചികിത്സിക്കാൻ പണമില്ലാത്തവരുണ്ട്, കിടക്കാൻ ഇടമില്ലാത്തവരുണ്ട്, ഈ മഴ പെയ്യുമ്പോൾ ടെൻഷൻ അടിക്കുന്നവരുണ്ട്. എന്നാൽ ദൈവമേ, നീ എനിക്ക് തന്നതിനെല്ലാം നന്ദി, കൃതജ്ഞത. എന്നിട്ട് യേശുവേ നന്ദി സ്തുതി ആരാധന, പരിശുദ്ധാത്മാവേ നന്ദി സ്തുതി ആരാധന, ത്രിത്വൈക ദൈവമേ അപ്പായേ നന്ദി സ്തുതി ആരാധന. എപ്പോഴും പറയണം, എൻ്റെ പരിചയായ ദൈവമേ നന്ദി സ്തുതി ആരാധന, എൻ്റെ പാറയായ ദൈവമേ നന്ദി സ്തുതി ആരാധന, എനിക്ക് സംസാരശേഷി തന്ന ദൈവമേ നന്ദി, എന്നെ സൃഷ്ടിച്ച ദൈവമേ, എൻ്റെ സൃഷ്ടാവേ, എൻ്റെ രക്ഷിതാവേ നന്ദി സ്തുതി ആരാധന. അങ്ങനെ നന്ദി സ്തുതിയും ആരാധനയും ദൈവത്തോട് പറയുക. എന്നാൽ പിന്നെ ഏശയ്യായുടെ പുസ്തകം 31-ാം അധ്യായം 1-ാം തിരുവാക്യം, കർത്താവിനോട് ആലോചന ചോദിക്കുകയോ ഇസ്രായേലിന്റെ പരിശുദ്ധനിലേക്ക് ദൃഷ്ടി ഉയർത്തുകയോ ചെയ്യാതെ സഹായം തേടി ഈജിപ്തിലേക്ക് പോവുകയും കുതിരയിൽ ആശ്രയിക്കുകയും രഥങ്ങളുടെ എണ്ണത്തിലും കുതിരപ്പടയാളികളുടെ കരുത്തിലും വിശ്വാസമർപ്പിക്കുകയും ചെയ്യുന്നവർക്ക് ദുരിതം. Praise the Lord. കേട്ടാ പറഞ്ഞത്? ഇതൊക്കെ വിശ്വസിക്കണം മക്കളെ. കർത്താവിനോട് കൂടിയുള്ളൊരു യാത്ര എത്ര സുഖകരമാണത്. ഞാനിത് മുഴുവൻ പറയുമ്പോൾ ആരെങ്കിലും വിളിക്കട്ടെ, എന്നാൽ കർത്താവിലാണ് നമ്മൾ. എന്നാൽ പിശാചിനെ നിങ്ങൾ തിരിച്ചറിയണം. ദൈവത്തിൻ്റെ ഒരു ശക്തിക്ക് ഓപ്പോസിറ്റ് ഒരു ശക്തി ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. സാത്താനെ, അവൻ ചില്ലറക്കാരനൊന്നുമല്ല. അപ്പോൾ അവിടെ കർത്താവ് പറയാണ്, ഏശയ്യ 33:15, നീതിയുടെ മാർഗത്തിൽ ചരിക്കുക. നീതി കർത്താവാണ്, അതായത് ശരിയായ വഴി. നീതിയുടെ മാർഗത്തിൽ ചരിക്കുകയും സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ, മർദ്ദനം വഴിയുള്ള നേട്ടം വെറുക്കുന്നവൻ, കൈക്കൂലി വാങ്ങാതിരിക്കാൻ കൈ കുടയുന്നവൻ, രക്തച്ചൊരിച്ചിലിനെ പറ്റി കേൾക്കാതിരിക്കാൻ ചെവി പൊത്തുന്നവൻ, തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണുകൾ അടയ്ക്കുന്നവൻ, അവൻ ഉന്നതങ്ങളിൽ വസിക്കും. Praise the Lord. അവനെ കർത്താവ് വീണ്ടും പറയുന്നതാണ്, അവന്റെ ആഹാരം മുടങ്ങുകയില്ല, അവന് ദാഹജലം കിട്ടുമെന്ന് തീർച്ച. ഇതൊക്കെ കർത്താവിന്റെ വാഗ്ദാനങ്ങളാ. അപ്പൊ നമ്മള് കർത്താവിനെയാണ് വിളിക്കുന്നത്. എന്നാൽ നമ്മുടെ ഹിതാനുസരണം നമ്മൾ ഒരുപാട് പാപങ്ങൾ ചെയ്യുക, അതൊന്നും കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. അങ്ങനെ ഒരു കോംപ്രമൈസ് ദൈവത്തിനില്ല. കാരണം അവൻ മഹോന്നതനായ ദൈവമാണ്, അവൻ പരമപരിശുദ്ധനാണ്. അതുകൊണ്ട് ആ പരിശുദ്ധിക്ക് വിപരീതമായി നമുക്ക് തോന്നിയതുപോലെ അങ്ങനെ നിന്നാൽ നമുക്ക് പലതും നഷ്ടപ്പെടും മക്കളെ. ഞാൻ പലരോടും പറയും, ഇനിയിപ്പോൾ ഒരു ആഘോഷമൊക്കെ വരികയാണ്, എന്നാൽ പിന്നെ അത് കുഴപ്പമില്ല, രണ്ട് വഞ്ചിയിലും കാല് വയ്ക്കും. ഇന്ന് ഞാനിന്നൊരു ടോക്ക് കാണാൻ അവസരം ഉണ്ടായി, ഒരു വീഡിയോ, ഒരു ഷോർട്ട് വീഡിയോ. അതിനകത്ത് പച്ച കുത്തിക്കോളാൻ അനുവാദം കൊടുക്കുന്നു. മക്കളെ, നിങ്ങളുടെ മുൻപിൽ ബൈബിളുണ്ട്. വചനം അനുസരിച്ചാൽ കർത്താവ് നിങ്ങളുടെ കൂടെ ഇരിക്കും. പച്ച കുത്താനൊന്നും നമുക്ക് അനുവാദമില്ല കേട്ടോ. നിങ്ങൾ അവരുടെ ദേശത്ത് ചെന്നാൽ അവരുടെ ആചാരങ്ങൾ ശീലിക്കരുത്. നിങ്ങൾ വചനത്തിൽ നിന്ന് ഇടം വലം വ്യതിചലിക്കരുത്. അപ്പൊ പെന്തക്കോസ്ത് മക്കൾ നമ്മളെ കുറ്റം പറഞ്ഞാലും നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? അവരൊന്നും ഈ വക പണികൾ പ്രോത്സാഹിപ്പിക്കൂല, അവർ പറയൂല. അപ്പം നമ്മൾ മാതാവിനെ വിളിക്കുന്നു, നമ്മൾ പിന്നെ കൂതാശകളുണ്ട് നമുക്ക് എന്ന് പറഞ്ഞിട്ട് ഈ തോന്നിയ പോലെ മുഴുവൻ നടന്നിട്ട് ഇതിലെന്താ അഹങ്കരിക്കാനുള്ളത്? എന്താണ് അഭിമാനം കൊള്ളാനുള്ളത്? അവരെ കുറ്റം പറയാൻ പറ്റുമോ? അപ്പം അതുകൊണ്ട് പ്രിയമുള്ള മക്കളെ, ഞാൻ എപ്പോഴും നടക്കുമ്പോഴും ഇരിക്കുമ്പോഴൊക്കെ ഇങ്ങനെ ഓരോ വചനങ്ങൾ വായിക്കണത് ഇങ്ങനെ നടന്ന് പറഞ്ഞുകൊണ്ടിരിക്കും എപ്പോഴും എപ്പോഴും. പിന്നെ കുറേ ജപമാലയും ചൊല്ലുമല്ലോ, ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കും. അപ്പോൾ ആദ്യമൊക്കെ എനിക്ക് മാതാവിനെ കണ്ടിട്ട് പോലും, എൻ്റെ അമ്മ എന്നോട് ക്ഷമിക്കണം, കണ്ടിട്ട് പോലും പലപ്പോഴും എനിക്ക് പെന്തക്കുസ്തുകാരുടെ ടോക്കുകൾ കേൾക്കും, ക്ലാസ് കേൾക്കുകയൊക്കെ ചെയ്യും ഞാൻ. അപ്പോൾ എനിക്ക് തോന്നും അതിലെന്താ തെറ്റ്, അവരെത്ര മനോഹരമായിട്ടാണ് വചനം കൈകാര്യം ചെയ്യുന്നത് എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ കാലം പിന്നിട്ട് പിന്നിട്ട് ഞാൻ ഉറച്ച പാറമേൽ നിൽക്കും പോലെ ഞാൻ സഭയുടെ പാറമേൽ ഉറച്ചു നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് പൂർണ്ണമായിട്ട് 100-ൽ 101 തരം പറയാം, സഭയാണ് സത്യം. പരിശുദ്ധമ്മ ആത്മീയനാഥയാണ്. മുറുകെ പിടിക്കുക, നമ്മെ സഹായിക്കുമ്മ. Praise the Lord. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ.